Hello guys, welcome to our channel
Welcome welcome back to our channel
Valentine Couplezzz.
guys. ഇന്ന് നമ്മൾ എവിടെയാണ് പോകുന്നതെന്നറിയാമോ?
എവിടാ?
പറയൂ കുറുനരി, പറയൂ കുറുനരി.
ട്രിവാൻഡ്രം. എവിടെയാണ്?
ഇന്ന് നമ്മൾ
നെബ നെബകുട്ടൻ്റെ ബർത്ത്ഡേ ആയിട്ടുള്ള കുറച്ച് പർച്ചേസ് കാര്യങ്ങളായിട്ട് ഇറങ്ങിയൊക്കെയാണ് നമ്മൾ രണ്ടുപേരും. നെബകുട്ടനെ ഉറങ്ങി കിടത്തി, ഉറങ്ങി മുച്ചിടയിൽ കൊടുത്തിട്ട് നമ്മൾ രണ്ടുപേരും ഇറങ്ങി.
നമ്മുടെ നെബുവിന് ഫ്രോക്ക് എടുക്കാനായിട്ട് ആദ്യം നമുക്ക് റെഡിമെയ്ഡ് നോക്കാല്ലേ?
റെഡിമെയ്ഡ് ആണ് നല്ലത്. തയ്ക്കാൻ കൊടുക്കുന്നവൻ എന്തിനാണ് വെറുതെ സമയം കളയാൻ?
അല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്ക് മോഡൽ റെഡിമെയ്ഡ് കിട്ടൂല.
കിട്ടും.
അതുകൊണ്ട് നമ്മൾ ആദ്യം എങ്കിലും നമ്മൾ രണ്ട് മൂന്ന് കടയിൽ റെഡിമെയ്ഡ് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പരാഗില്,
രണ്ട് മൂന്ന് കടയിൽ കയറണം, ഒരു കട
ഞാൻ അപ്പോഴേ പറഞ്ഞു എല്ലാ തിരക്കും മാറ്റി. ഇപ്പൊ ഒരാൾക്ക് ഒരാളിപ്പം ഏത് സമയവും തിരക്കാണ് ഗൈസ്.
തിരക്കില്ല. തിരക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തിരക്ക് തിരിച്ചു വരണമെന്നല്ല. ഒരു കടയിൽ കയറി അങ്ങ് എടുത്താ പോരെ, ഇത് എല്ലാ കടയിലൂടെ ഈ വലിച്ചു വാരി കയറുന്നത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്.
ഒരു കടയിൽ കയറി ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത
നീ ഇപ്പൊ പറഞ്ഞ പിള്ളേരുടെ കടയിൽ എന്താ പേരക്കണ?
പരാഗ് പരാഗ് എന്ന് പറഞ്ഞ് ആറ്റിങ്ങലിൽ ഒരു കട തുടങ്ങി ഗൈസ്.
പരാഗ് കേട്ടിയാ പരാഗ്. ആ
അപ്പോഴത്തേക്കും നമ്മള് അവിടെ പോയി അവിടെ ഒന്ന് കേറിയിട്ട് റെഡിമെയ്ഡ് തുണി,
അവിടെ നടക്കാം.
റെഡിമെയ്ഡ് മെറ്റീരിയൽ നമുക്ക് നോക്കാം.
മെറ്റീരിയൽ എടുക്കാനാണ് ഇവിടെ പോണത്, അല്ലാതെ ചുമ്മാ നല്ല ഫ്രോക്ക് നോക്കി എടുക്കാം.
ആ നമുക്ക് നോക്കാം. ആദ്യം
ഞാൻ പുതിയ ഒരു വിഷയ തീമാണ് കണ്ടുവച്ചേക്കുന്നത് ചെയ്യാൻ.
ഞാൻ ഇപ്പോഴേ പറയട്ടാ, ഏ
പറ പറ.
നെബുവിന് ഇഷ്ടപ്പെട്ട തീമല്ലേ
നെബുവിന് ഇഷ്ടപ്പെട്ടു.
ഹായ് കിറ്റി.
ഇതരി
പൂച്ചയുടെ
നീ മെസ്സേജ് കണ്ടല്ലേ എൻ്റെ വാട്സപ്പ് കണ്ട്?
ഇല്ല, അയ്യ കണ്ടില്ല കണ്ടില്ല
എങ്കിൽ ഞാൻ തീ മാറ്റി.
അങ്ങനെയല്ല. നെബു തന്നെ എടാ, what A coincidence.
ഞാൻ പൂച്ചയുടെ തന്നെ ചെയ്യുന്നത് അത് അല്ലാതെ
ഞാൻ എനിക്ക് നെബുവിന് പൂച്ച ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ വിചാരിച്ച് ഹായ് കിറ്റി നോക്കാന്ന്. ഞാൻ അങ്ങനെ നാച്ചിയുടെ പറയാന്നും പറഞ്ഞിരിക്കുകയായിരുന്നു.
കണ്ടാ നീ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണും.
ഇയാൾ ആരുവാ?
ഇതൊക്കെ ഞാൻ പറഞ്ഞ് കൊടുത്ത് ഞാൻ അവനെ വിളിച്ചിട്ട് വേറെ വല്ലതും ഉണ്ടോ നോക്കട്ടെ. പൂച്ച അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
പൂച്ച മതി, നെബുവിന് പൂച്ചയാണ് ഇഷ്ടം.
പൂച്ചയും കാട് അതിലാരും ചെയ്യുമല്ലേ ഫോറസ്റ്റ്.
ഫോറസ്റ്റാ.
ചെയ്യും. വേറെ എന്തുണ്ട് വെറൈറ്റി? വെറൈറ്റി കുറച്ച് കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യും. വീഡിയോ ഒന്ന് ഇടും, ഒന്ന് ഇടുവോ?
ഞാൻ ഒരുപാട് വ്ളോഗ് എടുത്ത് ഗൈസ്, പക്ഷേ ഒന്നും ഞാൻ ഇടൂല.
ഈ ഫോൺ നിറഞ്ഞ്
നമ്മൾ എവിടെയൊക്കെ പോയ നെബുല നെബുവിന് പാസ്പോർട്ട് എടുക്കാൻ പോയത് രാവിലെ തൊട്ട് രാത്രി വരെ എടുത്തു.
അത് ഇട്ടില്ലല്ലേ?
കിട്ടില്ല. അത് എഡിറ്റ് ചെയ്യാൻ എനിക്ക് സമയമില്ല ഗൈസ്.
എന്താ സമയമില്ല, എന്തിനാണ് സമയമില്ലാത്തതെന്നാണ് എനിക്കറിയാം.
ഏ ഞാൻ വീഡിയോ ഇപ്പൊ വീഡിയോയ്ക്ക് വിളിച്ചാ ഒരു രണ്ടു തവണ വിളിച്ചാ മൂന്ന് മൂന്നാമത്തെ തവണ വന്ന് വീഡിയോ എടുക്കും.
വിഷമ ഞാൻ ഇത് തിരക്കല്ലേ, ഇത് കഴിയുമ്പോൾ ഫ്രീ ആവൂലേ? ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഫ്രീ ആണ്.
ഓ അതെന്ത്?
പിന്നെ രണ്ട് മാസം റെസ്റ്റ്, വിസിറ്റിങ്ങിന് പോവാം.
ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ഓക്കെ, ഇൻഷാ
ആ അങ്ങനെ പറ, ബാക്കി പറ. നെബുവിന്റെ ബർത്ത്ഡേ പ്ലാനിങ് പറ.
പ്ലാനിങ് പറഞ്ഞാൽ പിന്നെ എന്താ പ്ലാനിങ്? ഒന്നായി കാണുമ്പോൾ ഗുമ്മില്ല. അതോ
ഇന്നപ്പോ എന്തായാലും നമുക്ക് ഡ്രസ്സ് എടുപ്പാണ്.
നമുക്ക് വേണമെങ്കിൽ നെബുനെ ഏതാണ് എടുക്കുന്നത്? ഏത് കളറ്?
നെബു ബ്ലൂ
വൈ ഏ ബ്ലൂ ആ?
ബ്ലൂ ആണ് എന്റെ മനസ്സിൽ. ആ തീമും ബ്ലൂ ആണ്.
തീം എങ്ങനെ ബ്ലൂ ആവുന്ന?
ബ്ലൂവും വൈറ്റും.
ആ, ബ്ലൂവും വൈറ്റും ഉള്ളത് എടുക്കാം.
ബ്ലൂ ആണ് എന്റെ മനസ്സിൽ. നെബുവിന് ബ്ലൂ ഫ്രോക്ക് ഇല്ല, അപ്പൊ ഞാൻ കരുതി ബ്ലൂ എടുക്കാം.
ഓക്കെ ഓക്കെ.
അമ്മച്ചിയും പറഞ്ഞു ബ്ലൂ നോക്കാം.
ആ അതെ. അപ്പൊ ഞാന് നീ വൈറ്റ് ഇട്, ഞാൻ ബ്ലൂ ഇടാം.
ഞാൻ വൈറ്റാ, ഞാൻ ബ്ലൂ, എനിക്ക് ബ്ലൂ.
ഞാനും ബ്ലൂ.
അയ്യോ, അപ്പൊ എന്റെ നെബുവിനെ ഒരു എടുപ്പ് പറഞ്ഞു നമ്മളെല്ലാം.
അപ്പൊ ഞാൻ വൈറ്റ്.
ആ ഞാൻ ബ്ലൂ.
ഓക്കെ
എനിക്ക് കൊച്ച് ബ്ലൂവും വൈറ്റും കൂടെ ചേർന്ന ഒരു ഷർട്ട് എടുക്കും.
ഓക്കെ ഓക്കെ, അതിടാം.
ഓക്കെ,
ഓക്കെ, അപ്പം കടയിൽ വന്നിട്ട് കാണാം.
ഇനി നമ്മൾ
അങ്ങനെ നമ്മൾ വെള്ളാൻഡിൽ പോകാനായിട്ട് തീരുമാനിച്ചു. ലാസ്റ്റ് സാധനം
തീരുമാനിച്ചല്ല, ഈ നാച്ചി തീരുമാനിപ്പിച്ചതാണ്.
അവിടെ നിന്നും വണ്ടിയൊന്നും ഒതുക്കത്തൊന്നുമില്ല, ഇറങ്ങി നടക്കണം.
പക്ഷെ ഒരു കാര്യം
ഒരു കട കണ്ടുപിടിച്ച സ്റ്റെപ്പിന്റെ താഴെ,
എന്ത് മാമ,
അതുകൊണ്ട് ഒതുക്കത്തില്ല.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ
ബ്ലൂ ഫ്രോക്ക് ഉണ്ടെങ്കിൽ നല്ലതുണ്ടെങ്കിൽ എടുക്കും, ഇഷ്ടപ്പെടാത്ത എന്തിനാ എടുക്കുന്ന?
ഓക്കെ, ഇഷ്ടപ്പെട്ടില്ല നമ്മൾ അടുത്ത കടയിൽ കയറണം. ഓക്കെ,
യാ, ഒന്ന് പോത്തീസ് തന്നെ. ഓക്കെ ഗൈസ്, അടുത്ത കടയിൽ കയറുമ്പോ കാണാം.
പെണ്ണുങ്ങൾക്ക് അതാണെങ്കിൽ ഞാൻ അതില്ല അല്ലേ?
ആ ഉണ്ട്, നീ ഉണ്ട്, അടുത്ത കടയിൽ വരുമ്പോ കാണാം ഗൈസ്.
ആ ഓക്കെ ഗൈസ്,
ആ എന്നെ മാത്രം കാണാം.
നമ്മൾ വെഡ്ലാൻഡിൽ കയറി ഗൈസ്. ടിന്റേ വീഡിയോ എടുത്തിടാൻ ബ്ലൂ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു.
അത് nice model. Okay okay okay. അപ്പൊ ഞാൻ ആ തന്നെ, ഞാൻ നൈറ്റ് നിന്നെ വിളിക്കാം. നീ എന്നെ വിളിച്ചെന്ന് ഓർമ്മിപ്പിക്കണേ.
ഗൈസ്, നമ്മൾ പരാഗിലെത്തിയിരിക്കുകയാണ്. ഇതാണ് പരാഗ്.
ഓക്കെ ചിക്കു, നീ പോ, ടൂർ പോണോ? Okay okay.
Nachi നോക്കിയാണ്. നാച്ചി അതൊക്കെ
മിണ്ടൂല.
ഇതിലേതാണ് ആ കളർ? ബ്ലൂ ആ?
ഏത്?
ബ്ലൂ അല്ലേ? നോക്കട്ടെ. ഈ ബ്ലൂ മതിയാ? ഏ, ഇത് കൊള്ളാല്ലേ?
ആ ഗൈസ്, അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എവിടെ എത്തി? തിരിച്ച് വീട്ടിലോട്ട് എത്താറാവുന്നു.
വീട്ടിലോട്ട് പോണു ഗായ്സ്.
ആദ്യമേ ഞാൻ പറഞ്ഞല്ലേ എവിടെ കയറാന്ന്.
ഞാൻ പറഞ്ഞു പരാഗി പോവാൻ, ഈ കൊച്ചു കേട്ടില്ല.
ആ
നേരെ നമ്മൾ രണ്ടു മൂന്ന് കടയിൽ കയറിയിട്ട് ഒന്നും ഇഷ്ടപ്പെടാതെ നമ്മൾ നേരെ വീണ്ടും പരാഗി തന്നെ വന്നു.
അവസാനം അവിടെ നിന്ന് കിട്ടി. അവിടെ വിഷയ കളക്ഷൻ കേട്ടോ.
ഓ, അവിടെ കൊള്ളാം.
എന്തായാലും എനിക്ക് പോയി രണ്ട് ഷർട്ട് എടുത്ത് തയ്ക്കണം ആ തുണിയിൽ, മിനിക്കുള്ള തുണിയിൽ.
അപ്പൊ ഓക്കെ ഗായ്സ്, ഇനി നമുക്ക് അടുത്ത പർച്ചേസ് വരുന്നത് വരെ
അപ്പോൾ ടാറ്റ.
ടാറ്റാ. എന്നെ കാണിച്ചില്ല, ഞാനില്ലേ ഇതിനകത്ത്. ടാറ്റാ.